നമസ്കാരം. എഫ്എസ്ഇടിഒ പുനലൂർ മേഖലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാൽനട പ്രചരണ ജാഥയുടെ ഭാഗമായി ആയൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് സമീപം ചേർന്ന യോഗത്തിൽ വെച്ച് പ്രചരണ ജാഥയുടെ പതാക കൈമാറി. കേരള ഗവൺമെന്റിന്റെ ജനപക്ഷ നയങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയുമാണ് കാൽനട ജാഥ സംഘടിപ്പിക്കുന്നത്. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സജി യോഗം ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റനും കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ആർ രമ്യമോഹൻ പതാക ഏറ്റുവാങ്ങി. 2025 ഒക്ടോബർ 31 വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ കാൽനട പ്രചരണ ജാഥയുടെ സമാപന സമ്മേളനം സിഐടിയു ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ നമ്മൾ ഈ ജാഥയിൽ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും അവകാശങ്ങൾ, പുതുതായി നേടുന്ന അവകാശങ്ങളെ സംബന്ധിച്ച് ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ജാഥയല്ല ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇന്ന് നാം നേരിടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ മേഖലയിൽ, നമ്മുടെ രാജ്യത്ത് ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ തലത്തിൽ രണ്ട് സർക്കാരുകൾ നമ്മുടെ രാജ്യത്തുണ്ട്, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും. ഈ രണ്ട് സർക്കാരിൻ്റെയും നയങ്ങൾ ഏതാണ് ജനപക്ഷത്ത് നിൽക്കുന്ന നയങ്ങൾ? ആ ജനപക്ഷത്ത് നിൽക്കുന്ന നയങ്ങളെ നമ്മുടെ ജനങ്ങൾ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ആ നയങ്ങളെ സഹായിക്കുക, സംരക്ഷിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക, അത് പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യ സമൂഹത്തിന് അനിവാര്യമാണ്.
തുറന്നു കാട്ടിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടാണ് ഈ ജാഥ നാളെ ഏരൂരിൽ നിന്നും ആരംഭിച്ച് പനച്ചുവിളയിൽ സമാപിക്കുമ്പോൾ നിരവധി കേന്ദ്രങ്ങളിൽ ജനഹൃദയങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട്, ഈ മുദ്രാവാക്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട്, സംവദിച്ചുകൊണ്ട് ഈ ജാഥ പര്യടനം നടത്തുന്നു. അത് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം രാവിലെ 9 മണിക്ക് കരവാളിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ ഇതുപോലെ തന്നെ നിരവധി കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി ജനങ്ങളുടെ ആകെ സ്വീകരണം ഏറ്റുവാങ്ങി അവരുമായി സംവദിച്ച് അന്നേ ദിവസം പുനലൂരിലാണ് സമാപിക്കുന്നത്.
ഇതിനു മുന്നേ അതിദരിദ്രരില്ലാത്ത ഒരു രാജ്യമായി മാറിയത് ചൈനയാണ്. 4 പതിറ്റാണ്ടെടുത്തുകൊണ്ടാണ് അവർ ആ ഒരു ഉദ്യമത്തിലേക്ക് എത്തിയതെങ്കിൽ 5 വർഷം നീണ്ടു നിൽക്കുന്ന, ഇപ്പൊ 4.5 വർഷമായി രണ്ടാം പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ട് വളരെ കൃത്യതയോടുകൂടി ദൃഢനിശ്ചയത്തോടുകൂടി ഏറ്റെടുത്ത് മുന്നോട്ട് പോയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് അത് ആർജിക്കാൻ സാധിച്ചത് എന്നുള്ളതാണ്. അതാണ് കേരളത്തിന്റെ ജനപക്ഷ ബദൽ എന്ന് പറയുന്നത്. അത്.